മഴക്കാലം വരുമ്പോഴാണ് കള്ളന്മാര് വരുന്നത്. ഇതിപ്പോ ആ ടീച്ചറല്ലേ അവിടെ ആരോ പറഞ്ഞു എന്ന് പറയാമോ? വർത്താനം പറയുന്ന ഒച്ച.
ആ വർത്താനം പറയുന്ന ഒച്ച കേട്ടു.
ആ
ആ അപ്പൊ ആദ്യം ഞാൻ വിചാരിച്ചു പുറകിലത്തെ വീട്ടിൽ ആരോ താമസിക്കാൻ വന്നതായിരിക്കും. വെച്ചാ അവിടെ ഒന്ന് രണ്ട് വീടുകളൊക്കെ ഒഴിഞ്ഞു കിടപ്പുണ്ട്. അപ്പൊ അവിടെ
ആ ഈ പാലാരിവട്ടത്താണ് ഈ പറയുന്നത്, ഈ അടുത്ത ദിവസമാണ്. ആ പുതിയ വീട്ടുകാരോ വന്നതായിരിക്കും അപ്പുറത്ത് താമസിക്കാം.
കഴിഞ്ഞ ആഴ്ച വന്നതായിരിക്കും എന്ന് ഞാൻ വിചാരിച്ചു.
ആ
എന്നിട്ട് ഞാൻ വീണ്ടും അടുക്കളയിൽ തന്നെ നിൽക്കുക.
ആ
കുറച്ചുകൂടെ കഴിഞ്ഞ് പിന്നെ ഇങ്ങനെ രണ്ടുപേര് സംസാരിക്കുന്ന പോലെ വീണ്ടും എനിക്ക് ഒച്ച കേൾക്കാൻ തുടങ്ങി.
ആ
അത് നമുക്ക് മനസ്സിലാവണില്ല ഭാഷ എന്താണെന്നൊന്നും.
ഉം
ഞാൻ എന്തായാലും ധൈര്യമൊക്കെ സംഭരിച്ച് അടുക്കളയുടെ ഡോറൊക്കെ തുറന്ന് വെളിയിലിറങ്ങി.
ആ
ഒക്കെ ഒന്ന് നോക്കിയിട്ടൊന്നും ഒന്നും കണ്ടില്ല, തിരിച്ചു കയറി പോന്നു. പിന്നെയും സംസാരം കേട്ടപ്പോ പിന്നെ ഞാൻ വെളിയിലിറങ്ങി.
ദൈവമേ, ഇത്ര നേരം ഇരുന്ന് ഉറങ്ങിയ ആൾക്കാരൊക്കെ കള്ളം കയറിയ കാര്യം പറഞ്ഞപ്പോഴേക്ക് ഇന്ന് ഈ മുറിയിൽ നിന്ന് ആ മുറിയിലോട്ട് പോലും പോകൂല. ആ പറഞ്ഞോ, കേട്ടോ.
കുറച്ച് തുറന്നു നോക്കിയപ്പോഴേക്കും അടുക്കളയുടെ ഡോ സ്റ്റെയർ കേസിന്റെ താഴെ, ഞങ്ങൾ മുകൾ വശത്താണ് താമസിക്കുന്നത്.
ഉം
അപ്പൊ ഡോറിന്റെ താഴെ ഒരു മനുഷ്യൻ നിൽക്കണം.
ഉം
അപ്പൊ തന്നെ ഞാൻ ഒച്ച ഇട്ടു. എനിക്ക് എവിടുന്ന് അന്നേരം ഒച്ച വന്നേന്നൊന്നും അറിഞ്ഞൂടാ.
ആ
അപ്പൊ ഞാൻ ഹിന്ദിയിൽ അയാളോട് ചോദിച്ചു, തും കോൺ ഹേ എന്നൊക്കെ ചോദിച്ചു.
വലിയ പട്ടിയൊക്കെ ഉണ്ട്, ആളുടെ അത്രയുള്ള പട്ടിയുള്ള വീടാണ്.
അയാൾ
ആ
എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും തൊട്ടപ്പുറത്തെ ഒരു ഞങ്ങളൊരു ഒരു ഔട്ട് ഹൗസ് പോലെ ഉണ്ട്, അവിടെ രണ്ട് ബാച്ചിലേഴ്സ് താമസിക്കുന്നുണ്ട്. അതിലൊരു ചെറുക്കൻ വന്നിട്ടുണ്ടായിരുന്നു. പുള്ളി എന്റെ ഒച്ച കേട്ടോണ്ട് ഓടി വെളിയിൽ വന്നു. എന്താ ചേച്ചി എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ അപ്പോഴത്തേക്ക് ഇയാൾ ഓടി ഓടി ഇച്ചിരി നിന്നപ്പോ അവൻ പെട്ടെന്ന് തിരിച്ചു ഓടിച്ചെന്ന് അവന്റെ ഡോർ അടച്ച് താക്കോല് പോക്കറ്റിലിട്ടിട്ട്, ഇവരെത്ര പേരുണ്ടെന്നൊന്നും നമുക്ക് അറിയില്ലല്ലോ. അപ്പൊ ഓടി വന്ന് ഇവൻ അപ്പത്തേക്ക് അവൻ ഞങ്ങളുടെ ഗേറ്റ് തുറക്കാണ്ട് ഈ കള്ളൻ മതിൽ ചാടി വെളിയിലിറങ്ങി. അപ്പത്തേക്ക്
കമ്പിയൊക്കെ പിടിപ്പിച്ചേക്കണ കൂർത്ത കമ്പിയൊക്കെ ഉള്ള മതിലാണല്ലേ?
അതെ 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 ആ അത് ചാടി വെളിയിൽ പോയി.
ആ ആ
അപ്പത്തേക്ക് ഇയാള് പെട്ടെന്ന് തന്നെ ഗേറ്റ് തുറന്ന്
അവന്റെ പുറകെ ഓടിയാ നമ്മ പിടിപ്പിച്ചേക്കണ കമ്പിയിൽ നമ്മ തൂങ്ങിക്കിടക്കും, അവൻ പോകും.
ഗേറ്റ് തുറന്ന് ഇയാള് വെളിയിലിറങ്ങി പെട്ടെന്ന് വിടും. അപ്പത്തേക്ക് അനൂപ് ഹസ്ബൻഡ് ഉള്ളിൽ കിടന്ന് ഒച്ചയിട്ട് കള്ളൻ കള്ളൻ എന്ന് പറഞ്ഞു. അപ്പത്തേക്ക് റോഡിൽ കൂടെ പോയവരൊക്കെ നിന്ന് പെട്ടെന്ന് ഇയാളെ പെട്ടെന്ന് ഇയാളെ വളഞ്ഞു പിടിച്ചു.
ഉം. പിന്നെ പോലീസൊക്കെ വന്ന് പിടിച്ച്.
പോലീസൊക്കെ വന്ന് എന്തായാലും അയാളെ പിന്നെ സ്റ്റേഷനിൽ കൊണ്ടുപോയി.
ദൈവം സഹായിച്ച് ആളുകൾക്ക് കേടോ ഉപദ്രവമോ ഒന്നും പറ്റിയില്ല, ഒന്നും കൊണ്ടുപോയില്ല. എന്താ അവന്റെ ഉദ്ദേശമെന്ന് നമുക്കറിയില്ല.
ഉദ്ദേശമൊന്നും നമുക്കറിയില്ല, പറയുന്നൊന്നും നമുക്ക് മനസ്സിലാവണില്ല. അതാണ് വേറൊരു കാര്യം.
ആ അതവന്റെ വേഷം കെട്ട്. ഹാലേലൂയ. എന്തായാലും ദൈവം വലിയൊരു ആപത്തിൽ നിന്ന് നമ്മളെ രക്ഷിച്ച്. ആ സമയത്ത് എന്തെങ്കിലും കാര്യത്തിന് അടുക്കള വശത്തോട്ട് നമ്മ വല്ല ഇറങ്ങിയ വല്ലതും വെച്ച് തലക്കെട്ടൊരടിയും തന്നിട്ടിട്ട് പോകുക, വലിച്ചഴിച്ച് കൊണ്ടുപോവുക. ഇപ്പൊ നടക്കുന്ന ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും വലിയ ഒരു ആപത്തിൽ നിന്ന് ദൈവം രക്ഷിച്ചു. ആ നാട് ഉണർന്നു, റെസിഡന്റ് അസോസിയേഷൻ ഉണർന്നു, പോലീസ് ഉണർന്നു. ഇവിടെ തൊട്ട് അപ്പുറത്ത് തന്നെയാണ് അല്ലെ? ഒരു എല്ലാവർക്കും ഒരു ജാഗ്രതയും ഒരു തമ്മിൽ തമ്മിൽ ആ വീട്ടിലാരാ ഈ വീട്ടിലാരാ ആർക്കും അറിയാൻ പാടില്ലാത്ത കാലം. അപ്പൊ ഇനി ഒരു ശ്രദ്ധയൊക്കെ ഉണ്ടാകും.
അപ്പോ എന്നിട്ട് അതെല്ലാം അങ്ങനെയായി അല്ലെ? അപ്പൊ അവൻ സ്നേഹത്തിൽ എന്നോട് ഒട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും. അവന്റെ നാമം അറിയുന്നതുകൊണ്ട് ഞാൻ അവനെ സംരക്ഷിക്കും. അവൻ എന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ അവന് ഉത്തരമരുളും. അവന്റെ അപ്പൊ ഉത്തരമരുളും. അവന്റെ കഷ്ടതയിൽ അവനോട് ചേർന്ന് നിൽക്കും. ഞാൻ അവനെ മോചിപ്പിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യും. ദീർഘായുസ് നൽകി ഞാൻ അവനെ സംതൃപ്തനാക്കും. തൃപ്തിയാവോളം ദൈവം നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും തരും. Praise the Lord. എന്നിട്ടേ നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോകുള്ളൂ. ഹല്ലേലൂയ. ഇവിടെ സന്തോഷം അങ്ങാട് ചെന്ന് കഴിയുമ്പോ അതൊരു നിത്യാനന്ദമായിട്ട് മാറും. ഹല്ലേലൂയ. ആ ഞാൻ എന്റെ സംരക്ഷിക്കും. വിളിച്ചപേക്ഷിക്കുമ്പോൾ ഉത്തരമരുളും. കഷ്ടതയിൽ ചേർന്ന് നിൽക്കും. കഷ്ടത ഉണ്ടാവൂലെന്ന് പറഞ്ഞിട്ടില്ല അല്ലെ? ഗ്യാരണ്ടി ഉണ്ടാ? ഉണ്ടാകുമെന്നാ പറഞ്ഞിരിക്കുന്നത്. Praise the Lord. Hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഒന്ന് യോഹന്നാൻ അഞ്ച് പതിനെട്ടിലാണെന്ന് എനിക്ക് തോന്നുന്നു. ദുഷ്ടൻ നിന്നെ തൊടുകയില്ല. Praise the Lord. Hallelujah. ദുഷ്ടൻ നിന്നെ തൊടുകയില്ല. തൊടാൻ വേണ്ടിയൊക്കെ വരും, ഗൂഢാലോചനയൊക്കെ നടത്തും, ഒന്ന് വിറപ്പിക്കാനൊക്കെ നോക്കും അല്ലെ? നമ്മൾ ഈ മ്യൂസിയം ഒക്കെ കാണാൻ വേണ്ടി ചെല്ലുമ്പോ ആ കൂട്ടിലൊക്കെ കിടക്കുന്ന കടുവയും സിംഹമൊക്കെ നമ്മളെ ഒന്ന് എന്ത് ചെയ്യും? ആ ഒന്ന് റോർ ചെയ്യും, ഒന്ന് വിറപ്പിക്കാനൊക്കെ നോക്കും. പക്ഷേ അവിടെ കിടന്ന് വിറപ്പിക്കാന്ന് മാത്രമേ ഉള്ളൂ. കാരണം അവൻ അതിന്റെ അകത്താണ്. നമ്മുടെ കർത്താവ് തന്റെ കുരിശുമരണത്തിലൂടെ ഈ നിത്യശത്രുവിനെ പിടിച്ച് കെട്ടിക്കഴിഞ്ഞു. അതുകൊണ്ട് ഇപ്പോഴും നമ്മള് അതും പറഞ്ഞു. പക്ഷെ ആണാ ഒന്ന് യോഹന്നാൻ അഞ്ച് പതിനെട്ട്, ദുഷ്ടൻ നിന്നെ തൊടുകയില്ല. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. ഹല്ലേലൂയ. ദൈവമേ ആരാധന. ഹല്ലേലൂയ. ഇല്ലേ ബൈബിളിലില്ലേ ഇത്?
ദൈവത്തിൽ നിന്ന് ജനിച്ച ഒരുവനും പാപം ചെയ്യുന്നില്ല.
ആ
ദൈവപുത്രൻ അവനെ സംരക്ഷിക്കുന്നു എന്ന് നാം അറിയുന്നു.
ആ ആ അതാ പറഞ്ഞത്, ദുഷ്ടൻ അവനെ തൊടുകയില്ല.
ദുഷ്ടൻ അവനെ തൊടുകയില്ല.
നമുക്കത്രയും മതി. Praise the Lord. ഈ വചനം എന്ന് വെച്ച് പ്രാർത്ഥിച്ചോ, എന്തിനിറങ്ങിയാലും തടസ്സം, എവിടെ പോയാലും തടസ്സം, ഒന്നും ഒരു തീരുമാനം ആവുന്നില്ല. ഒന്ന് യോഹന്നാൻ അഞ്ച് പതിനെട്ട് ഒന്ന് പറഞ്ഞ, ഒച്ചയിൽ പറഞ്ഞല്ലോ. ഒന്ന് യോഹന്നാൻ അഞ്ച് പതിനെട്ട് ഒച്ചയിൽ പറഞ്ഞേ, നല്ല സ്വരത്തിൽ പറഞ്ഞേ. എന്താ അവിടെ പറയുന്നത്? ദുഷ്ടൻ അവനെ തൊടുകയില്ല. അത്രയും മതി നമുക്ക്. ദുഷ്ടൻ അവനെ ആ അടുത്തിരിക്കുന്ന ആളെ കൈ പിടിച്ചിട്ട് ഒരെണ്ണം ഒന്ന് കൊടുത്തേ. ഒന്ന് യോഹന്നാൻ അഞ്ച് പതിനെട്ട്, ദുഷ്ടൻ നിന്നെ തൊടുകയില്ല, ദുഷ്ടൻ നിന്നെ തൊടുകയില്ല. Praise the Lord. Hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. ദുഷ്ടൻ നിന്നെ തൊടുകയില്ല, ദുഷ്ടൻ നിന്നെ തൊടുകയില്ല. പ്രാർത്ഥനയ്ക്ക് വന്നൊരു ചേട്ടൻ ഇതുപോലെ അന്ന് ശനിയാഴ്ച പ്രാർത്ഥനയും കഴിഞ്ഞ് ഭാര്യയും ഭർത്താവും കൂടെ സ്കൂട്ടറിനാണ് വന്നത്. അത് കഴിഞ്ഞ് ചെന്നപ്പോഴത്തേക്കും പുള്ളിക്ക് ഭയങ്കര ക്ഷീണം. അന്ന് അടിച്ച് പൊളിച്ച് തുള്ളിച്ചാടി ആത്മസന്തോഷം കൊണ്ടാനന്ദിപ്പാൻ. ബ്രദർ മാത്രമല്ല തുള്ളുന്നത്, എല്ലാരും കസേരയൊക്കെ എടുത്തു വെച്ച് അടിച്ച് പൊളിച്ച് തുള്ളിച്ചാടി പാടും. അപ്പൊ ആ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോ ഒരു ക്ഷീണം. അങ്ങനെ ആ പുല്ലുവാ അവിടെ കിടന്നത് ഇങ്ങനെ നിവർത്തിയിട്ടിട്ട് പുള്ളി അതിലോട്ട് കിടന്ന്. അപ്പൊ ഭാര്യ സെറ്റിയിലിരുന്നു. വേഗം തന്നെ പുള്ളി കിടന്ന ആള് അപ്പൊ തന്നെ എഴുന്നേറ്റ് കിടന്നിട്ട് അപ്പൊ തന്നെ എഴുന്നേറ്റ് പോണേ. അപ്പൊ ഭാര്യ ചോദിച്ചു, എന്തേ എന്ന് ചോദിച്ചു. പുന്നാരിച്ച് ചോദിക്കുമല്ലേ ഇങ്ങനെ, എന്തേ എന്ന് ചോദിക്കും, എന്താ എഴുന്നേറ്റ് പോണേന്നാ ചോദിക്കുന്നത്. അപ്പൊ തന്നെ എന്റെ അമ്മോ എന്ന് പറഞ്ഞ് ഭാര്യ ചാടി സെറ്റിമേ കയറി. കാരണം എന്താ, അണലിപ്പാമ്പിന്റെ പുറത്താണ് ഈ പായ വിരിച്ച് ഇയാള് കിടന്നത്. പായയുടെ അടിയിൽ അണലിപ്പാമ്പ് ഉണ്ടായി, ടൈൽസിട്ട വീടാണ്. അപ്പൊ ഈ പായ ഇങ്ങനെ നിവർത്തിയിട്ട് കഴിഞ്ഞ് ചേട്ടൻ ഈ അണലിപ്പാമ്പിന്റെ പുറത്തോട്ടാണ് കിടന്നത്. പക്ഷെ ചേട്ടൻ പാമ്പിനെ കണ്ടിട്ടല്ല എഴുന്നേറ്റത്, കിടന്ന ചേട്ടന് അപ്പൊ തന്നെ എഴുന്നേക്കണമെന്ന് തോന്നി എഴുന്നേറ്റ്. അപ്പൊ ഭാര്യ ഇതെന്തൊരു ഡ്രാമ പോലെ കിടന്ന ആള് കിടക്കാൻ വേണ്ടി ഭാര്യ സെറ്റിയിൽ ഇങ്ങനെ ചാഞ്ഞു കിടക്കുന്നുണ്ട്, ഭർത്താവ് പുല്ലുവായ നിവർത്തി, അവിടെ കിടന്ന പുല്ലുവാ അത് തന്നെ ഇങ്ങനെ നിവർത്തി. അപ്പൊ പുല്ലുവാക്ക എടുക്കുമ്പോ നോക്കണം കേട്ടോ. ഹാലേലൂയ, യേശുവേ നന്ദി. ഇതുവരെ ടൈൽസിട്ട വീടാണ്, ഒന്ന് കുടഞ്ഞൊക്കെ എടുക്കുക. അങ്ങനെ പാമ്പിന്റെ പുറത്ത് കിടന്നിട്ട് എഴുന്നേറ്റ് പോയി. Praise the Lord. Hallelujah, hallelujah. ലൂക്കാ പത്ത് പത്തൊമ്പത് ഇരുപത്. പാമ്പുകളുടെയും തേളുകളുടെയും സകല ശക്തികളുടെയും മേൽ നിനക്ക് അധികാരം ലഭിച്ചിരിക്കുന്നു. അതാണ് അധികാരം. Praise the Lord. അത് ഇവിടെ തന്നെ കണ്ണുകൊണ്ട് തന്നെ കാണും. ഇനി പാമ്പിന്റെയും തേളിന്റെ ഒക്കെ സഹിക്കാം. അതിലും വലിയ പാമ്പുകൾ ചില കുടുംബങ്ങളിൽ തലവെക്കാറുണ്ട്. Praise the Lord. തേളുകൾ തലവെക്കാറുണ്ട് കുടുംബക്കാരുടെ ഇടയിൽ നിന്നും കുടുംബത്തിൽ നിന്നൊക്കെ. നേരത്തെ വചനത്തിൽ കേട്ടില്ലേ, ലൂക്കാ സുവിശേഷത്തില് പന്ത്രണ്ടില് കേട്ടില്ലേ, സമാധാനമല്ല ഭിന്നതകളെന്ന്, ഞാൻ തീയിടാനാണ് വന്നിരിക്കുന്നത് എന്ന്. അപ്പൊ അവിടെയും കർത്താവ് നമുക്ക് ശാന്തത തരും. പാമ്പുകളുടെയും തേളുകളുടെയും സകല ശക്തികളുടെയും മേൽ നിനക്ക് ആ അധികാരം തന്നിരിക്കുന്നു. ഹാലേലൂയ. വീണ്ടും ഏശയ്യാ പ്രവചനം നാൽപ്പത്തി ആറാമത്തെ വാക്യം, നാലാമത്തെ നാൽപ്പത്തി ആറാമത്തെ അധ്യായം നാലാമത്തെ വാക്യം. നേരത്തെ പറഞ്ഞ് നിർത്തിയൊരു വചനമാണ്. വയസ്സായാലും അപ്പൂപ്പനായാലും അമ്മൂമ്മയായാലും വിധവയായാലും ആയാലും ഇല്ലെങ്കിലും ഏകസ്ഥനായാലും ഏ എന്താ പറ്റുന്നത്? ഭാര്യ ഉപേക്ഷിച്ചു പോയാലും ഭർത്താവ് ഉപേക്ഷിച്ചു പോയാലും മക്കളെ അമ്മ ഉപേക്ഷിച്ചിട്ട് പോയി. ഞാൻ ഇതുപോലെ ഒരു ധ്യാന കേന്ദ്രത്തിൽ പ്രസംഗവും കഴിഞ്ഞ് കൗൺസിലിങ്ങിന് ഇരിക്കുമ്പോ ഒരാള് ഉം ഇങ്ങനെ പ്രാർത്ഥിക്കാനായിട്ട് വന്നു. അപ്പൊ ആ സിസ്റ്റർ വന്നിട്ട് പറഞ്ഞു, ഇതൊരു സ്പെഷ്യൽ കേസാണ്, ബ്രദറിനെ തന്നെ കാണണമെന്ന് പറഞ്ഞെന്നും പറഞ്ഞു. അവൻ എന്നെ കാണാനല്ല, ചില ക്ലാസ്സൊക്കെ കേൾക്കുമ്പോ ചിലർക്ക് അങ്ങനെ കാണണമെന്ന് തോന്നും. അപ്പോ അയാൾ പോക്കറ്റിൽ നിന്ന് ഫോട്ടോ എടുത്തിട്ട് ആ ഫോട്ടോ ആയിട്ടാണ് ഇയാൾ വന്നിരിക്കുന്നത്. കൂടെ കുട്ടിയുമുണ്ട്. പറഞ്ഞു, ഇത് എന്റെ ഭാര്യയാണ്, ഇവള് ഞങ്ങൾ ഇട്ടിട്ട് പോയി. പ്രൈസ്തലോ, ഒന്ന് തിരിച്ചു വരാൻ വേണ്ടി ബ്രദർ ഈ ഫോട്ടോയിൽ കൈവച്ച് ഒന്ന് പ്രാർത്ഥിക്കാൻ. ഞാൻ തിരിച്ചു വന്നിട്ട് എന്തിനാന്ന് ചോദിച്ചു. ഹാലേലൂയ. ഇവളിപ്പോ ഇവിടെ